ലോകോത്തര ആഡംബര കാറുകൾ നാണിച്ചു പോകുന്ന ആഡംബരവുമായി ഒരു SUV. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള SUVകളായ ബെറ്റ്ലിയും ലംബോഗിനിയും എല്ലാം തന്നെ ഇവന്റെ മുന്നിൽ വെറും പൂച്ചക്കുട്ടി. ആഡംബരവും കരുത്തും ഒരുപോലെ സമ്മേളിക്കുന്ന ഈ SUV ചക്രവർത്തിയുടെ പേര് Karlmann King എന്നാണ്. ലോകത്തെ 12 എണ്ണം മാത്രമാണ് ഇത് പുറത്തിറങ്ങാൻ പോകുന്നത്. ഇതിന്റെ വിലയാകട്ടെ 14.33 കോടി രൂപയാണ്. ചൈനയിലെ IIT design ചെയ്ത ഈ വാഹനത്തെ നിർമ്മിച്ചിരിക്കുന്നത് 1800 പേർ അടങ്ങുന്ന യൂറോപ്യൻ സംഘമാണ്. ലോകത്തിൽ ഇത്തരത്തിലുള്ള 12 എണ്ണം മാത്രമേ നിർമ്മിക്കൂ. 2017 ദുബായ് ഇന്റർനാഷണൽ മോട്ടോർ ഷോയിലാണ് വാഹനം ആദ്യമായി പ്രദർശിപ്പിച്ചത്. ഫോർഡിന്റെ പിക്കപ്പ് ട്രക്ക് F550 പ്ലാറ്റ്ഫോമിലാണ് SUVയുടെ നിർമ്മാണം. ഭാരം 4500 കിലോഗ്രാം. ബുള്ളറ്റ് പ്രൂഫ് കവചമുള്ള മോഡൽ തിരഞ്ഞെടുത്താൽ 6000 കിലോയായി ഇത് വർദ്ധിക്കും. ഫോർഡിന്റെ തന്നെ F550യുടെ 6.8 ലിറ്റർ V12 എഞ്ചിനാണ് SUVക്ക് കരുത്തു പകരുന്നത്. 400 BHP കരുത്തുള്ള ഈ വാഹനത്തിന്റെ പരമാവധി വേഗം 140 കിലോമീറ്ററാണ്. കാർബൺ ഫൈബറിലും സ്റ്റീലുമാണ് Karlmann കിങ്സിന്റെ ബോഡി നിർമ്മിച്ചത്. HD sound system, HD 4K TV, പണം സൂക്ഷിക്കാൻ safe, phone projection system, optional satellite TV, optional satellite phone, coffee machine, electric table, air purifier, neon lights, fridge തുടങ്ങി അത്യാധുനിക സംവിധാനങ്ങളെല്ലാം തന്നെ വാഹനത്തിനകത്തുണ്ട്. ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത്തരമൊരു വാഹനം നിർമ്മിക്കാൻ സാധിക്കുമോ എന്ന് പോലും തോന്നിപ്പോകും. അത്രയേറെ ഭംഗിയും വിലപിടിപ്പുമുള്ള വാഹനമാണിത്. ഈ വാഹനം പുറത്തിറങ്ങുന്നതോടുകൂടി വാഹനപ്രേമികളുടെ സങ്കല്പത്തിലും കാര്യമായ മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് കമ്പനിയും പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.